ജോൺസൺ ഒപ്റ്റിക്കൽസിൽ തിങ്കൾ, ബുധൻ, വെള്ളി ദിവസങ്ങളിൽ രാവിലെ 10 മുതൽ ഉച്ചയ്ക്ക് 1 മണിവരെ കണ്ണ് ഡോക്ടറുടെ സേവനം ലഭ്യമാണ്. ഡ്രൈവിംഗ് ലൈസൻസിനുള്ള സർട്ടിഫിക്കറ്റുകളും എല്ലാ ബ്രാൻഡഡ് ഫ്രെയിമുകളും ഇവിടെ ലഭ്യമാണ്. കൂടാതെ ഡോക്ടർമാർ നിർദ്ദേശിക്കുന്ന എല്ലാത്തരം കണ്ണടകളും ജോൺസൺ ഒപ്റ്റിക്കൽസിൽ നിന്നും ലഭിക്കുന്നു. ജോൺസൺ കണ്ണട വ്യാപാരം, ഡിവൈൻ ആശുപത്രിക്ക് എതിർവശം, wadakkanchery.
തൃശൂർ ജില്ലാ വ്യവസായ കേന്ദ്രവും തലപ്പിള്ളി താലൂക്ക് വ്യവസായ ഓഫീസും സംയുക്തമായി ബാങ്കേഴ്സ് മീറ്റ് സംഘടിപ്പിച്ചു. wadakkanchery സർവീസ് സഹകരണ ബാങ്ക് ഹാളിൽ നടന്ന ബാങ്കേഴ്സ് മീറ്റ് wadakkanchery നഗരസഭാ ചെയർമാൻ പി.എൻ. സുരേന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു.
സൂക്ഷ്മ, ചെറുകിട, ഇടത്തരം സംരംഭങ്ങളുടെ അഭിവൃദ്ധിയും ഉന്നമനവും ലക്ഷ്യം വെച്ചുകൊണ്ട് കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ സംയുക്ത ആഭിമുഖ്യത്തിൽ നടപ്പിലാക്കുന്ന പദ്ധതിയാണ് RAMP അഥവാ Raising and Accelerating MSME Performance. ഈ പദ്ധതിയുടെ ഭാഗമായാണ് തലപ്പിള്ളി താലൂക്ക് വ്യവസായ ഓഫീസ് സംരംഭകർക്കായി ബാങ്കേഴ്സ് മീറ്റ് സംഘടിപ്പിച്ചത്. wadakkanchery സർവീസ് സഹകരണ ബാങ്ക് ഹാളിൽ വെച്ച് നടന്ന ബാങ്കേഴ്സ് മീറ്റ് wadakkanchery നഗരസഭാ ചെയർമാൻ പി.എൻ. സുരേന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു.
അപ്പോൾ സാമ്പത്തികം കണ്ടെത്താനും സംരംഭം ആരംഭിക്കാനും സംരംഭത്തിന്റെ ഭാഗമായി ഉൽപ്പന്നം ഉണ്ടാക്കാനും ഉൽപ്പന്നത്തിന് മാർക്കറ്റ് കണ്ടെത്താനും, മാർക്കറ്റ് ഏറ്റവും പ്രധാനപ്പെട്ട വിഷയമാണ്. അപ്പോൾ നമ്മൾ ഉൽപ്പാദിപ്പിക്കുന്ന ഉൽപ്പന്നങ്ങൾ വളരെ കൃത്യമായ രീതിയിൽ തന്നെ വിറ്റഴിക്കാൻ കഴിയാവുന്ന രീതിയിലുള്ള സംവിധാനങ്ങൾ നമുക്കുണ്ടാക്കാൻ വേണ്ടി കഴിയണം. ഇപ്പം ഞാൻ വ്യവസായ ജില്ലാ ഓഫീസറുമായി സംസാരിച്ചപ്പോൾ ആവശ്യമായിട്ടുള്ള ബോധവൽക്കരണ പ്രവർത്തനങ്ങൾ, എക്സിബിഷൻ പോലെയുള്ള സംരംഭങ്ങൾ ഉൾപ്പെടെ ഈ സംരംഭകരെ സഹായിക്കാൻ ആവശ്യമായിട്ടുള്ള പ്രവർത്തനത്തിലേക്ക് എത്താൻ വേണ്ടി കഴിഞ്ഞിട്ടുണ്ട്. മിക്കവാറും ഞാൻ വേറൊന്നും പറയല്ല, ബാങ്കുകളുടെ ഒരു സംഗതിയുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഈട് വെച്ച് അല്ലെങ്കിൽ ഈട് കൊടുത്ത് വായ്പ വാങ്ങാൻ വേണ്ടി കഴിയില്ല. അത് ബാങ്കും സംരംഭകരുമായിട്ടുള്ള ഒരു എന്തായാലും പറയാ കെമിസ്ട്രിയുടെ പ്രശ്നമാണ്. ബാങ്കും സംരംഭകരുമായിട്ട് യോജിച്ചുകൊണ്ട് പോയാൽ മാത്രമാണ്, അല്ലെങ്കിൽ ആവശ്യത്തിന് ഈട് കൊടുക്കാൻ കഴിയാത്തൊരു സ്ഥിതി വരുമ്പോൾ വായ്പ ലഭ്യമാക്കാൻ കഴിയാത്തൊരു സ്ഥിതി വരും. വായ്പ ലഭ്യമാകാൻ കഴിയാത്തൊരു സ്ഥിതി വരുമ്പോൾ നമുക്ക് സംരംഭങ്ങൾ ആരംഭിക്കാൻ വേണ്ടി കഴിയില്ല.
ജില്ലാ വ്യവസായ കേന്ദ്രം മാനേജർ സ്മിത ആർ അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ SBI chief manager Jayakrishnan മുഖ്യപ്രഭാഷണം നടത്തി. തലപ്പള്ളി താലൂക്ക് ഉപജില്ലാ വ്യവസായ ഓഫീസർ ശരത് ആർ, പഴയന്നൂർ ബ്ലോക്ക് പഞ്ചായത്ത് വ്യവസായ വികസന ഓഫീസർ സാജു സേവ്യർ തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു.
വിവിധ ദേശസാൽകൃത ഷെഡ്യൂൾഡ് ബാങ്കുകളും ഇതര ധനകാര്യ സ്ഥാപനങ്ങളും പങ്കെടുത്ത യോഗത്തിൽ നിലവിൽ സംരംഭം നടത്തിയവരും പുതിയതായി സംരംഭം മേഖലയിലേക്ക് കടന്നുവരുന്നവരും ഉൾപ്പെടെ നിരവധി പേർ ചടങ്ങിൽ സംബന്ധിച്ചു. താലൂക്കിലെ മികച്ച നിക്ഷേപം നടത്തിയ സംരംഭകരെയും മികച്ച ബാങ്കുകളെയും വേദിയിൽ ആദരിച്ചു. വിവിധ ബാങ്കുകളുടെ വായ്പാ പദ്ധതികളുടെ അവതരണവും നിക്ഷേപം നടത്താൻ ഉദ്ദേശിക്കുന്ന സംരംഭങ്ങളുടെ പ്രൊഫൈൽ അവതരണവും വായ്പാ അനുമതി പത്ര വിതരണവും സംരംഭങ്ങളുടെ അനുഭവങ്ങൾ പങ്കുവയ്ക്കലും സംരംഭകർക്ക് വിവിധ ബാങ്കുകളുമായി നേരിട്ട് സംവദിക്കുവാനുള്ള അവസരവും ഒരുക്കിയിരുന്നു. VCV news, Vadakkanchery.